UKയിൽ ഇക്കൊല്ലം തൊഴിലില്ലായ്മ നിരക്ക് ഉയരാൻ സാധ്യതയുണ്ടെന്ന ഗൗരവമുള്ള റിപ്പോർട്ട് പുറത്തുവന്നു. ബിസിനസ് ചെലവുകളിലുണ്ടായ വർധനയുമായി പൊരുത്തപ്പെടാൻ പാടുപെടുന്ന സോംബി കമ്പനികളുടെ തകർച്ചയാണ് ഇതിന് പ്രധാന കാരണം. സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമായേക്കാവുന്ന വർഷത്തിന്റെ തുടക്കത്തിൽ പലിശ നിരക്കുകളിലും ഇന്ധനവിലയിലുമുണ്ടായ വർധനവിന് പുറമെ മിനിമം വേതന വർധനയുമാണ് ബിസിനസ്സുകൾ തകരാൻ പ്രധാന കാരണം. ഈ വസ്തുതകളുമായി മല്ലടിക്കുകയാണ് ചെറുകിട ഇടത്തരം ബിസിനസ്സുകളെന്ന് റെസൊല്യൂഷൻ ഫൗണ്ടേഷൻ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. കൂടാതെ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കമ്പനികളുടെ സമ്പൂർണ്ണ തകർച്ചയ്ക്കും ഇത് കാരണമാകുമെന്നാണ് വിലയിരുത്തൽ. പതിറ്റാണ്ടുകളായി മന്ദഗതിയിലുള്ള ഉൽപാദന വളർച്ചയ്ക്ക് ശേഷം 2026 ഒരു വഴിത്തിരിവാകാൻ സാധ്യതയുണ്ടെന്ന് തിങ്ക് ടാങ്ക് അവരുടെ പുതിയ വർഷത്തെ വീക്ഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം കൂടുതൽ ഉൽപാദനക്ഷമമല്ലാത്ത കമ്പനികൾ തകർച്ചയിലേക്ക് നീങ്ങുന്നതിനാൽ തൊഴിലില്ലായ്മ കുത്തനെ കൂടുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ഭാവിയിൽ സാമ്പത്തിക വിദഗ്ധരും ജനസംഖ്യാ ശാസ്ത്രജ്ഞന്മാരും 2026 ഒരു വഴിത്തിരിവ് വർഷമായി ഓർക്കാൻ സാധ്യതയുണ്ടെന്ന് റവല്യൂഷൻ ഫൗണ്ടേഷന്റെ ചീഫ് എക്സിക്യൂട്ടീവ് റൂത്ത് കാർട്ടിസ് പറഞ്ഞു. UKയിലെ തൊഴിലില്ലായ്മ ഒരു ദശാബ്ദത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ്. റേച്ചൽ റീവ്സിന്റെ ശരത്കാല ബജറ്റിന് മുമ്പ് തൊഴിലുടമകൾ നിയമനം നിർത്തിവച്ചതിനാൽ ഒക്ടോബറിൽ ഹെഡ്ലൈൻ നിരക്ക് 5.1 ആയെന്നാണ് കണക്ക്. നികുതി വർധനയും ജീവിത ചെലവിലുണ്ടായ വർധനവുമാണ് തൊഴിലുടമകളെ ജീവനക്കാരെ നിയമിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന ഘടകങ്ങളിൽ ചിലതെന്ന് ബിസിനസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. 2008 സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷമുള്ള വർഷങ്ങളിൽ ഏർപ്പെടുത്തിയ കുറഞ്ഞ പലിശ നിരക്കുകളും ഈ അവസ്ഥയിലേക്ക് നയിച്ചു. കുറഞ്ഞ വായ്പാ ചെലവുകൾ കടബാധ്യതയുള്ള കമ്പനികളെ നിലനിർത്തിയത് പ്രതിസന്ധി രൂക്ഷമാക്കി. 2021 ഡിസംബർ മുതൽ 2023 ഓഗസ്റ്റ് വരെ തുടർച്ചയായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ഏർപ്പെടുത്തിയ നിരക്കിന്റെ സമ്മർദ്ദത്തിലാണ് ബിസിനസ്സുകൾ. പണപ്പെരുപ്പം നേരിടാൻ രൂപകൽപ്പന ചെയ്ത ഈ നിരക്കുകൾക്ക് പിന്നാലെ ബാങ്ക് അടിസ്ഥാന നിരക്ക് 6 തവണ കുറച്ചിരുന്നു. 5.25% എന്ന ഏറ്റവും ഉയർന്ന നിരക്കിൽ നിന്ന് 3.75 നിരക്കുകൾ. എന്നാൽ കമ്പനികളുടെ പ്രവർത്തന ചെലവ് കോവിഡ് കാലത്തിന് മുമ്പുള്ളതിനേക്കാൾ ഉയർന്ന നിലയിൽ ഇപ്പോഴും തുടരുകയാണ്. 2025 അവസാന പാദത്തിൽ ബിസിനസ് ആത്മവിശ്വാസം 3 വർഷത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയതായി ബ്രിട്ടീഷ് ചേംബർ ഓഫ് കൊമേഴ്സും പ്രത്യേക റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നു. നവംബർ 10-നും ഡിസംബർ 8-നും ഇടയിൽ 4600-ലധികം സ്ഥാപനങ്ങളിൽ നടത്തിയ സർവേയിൽ ലോബി ഗ്രൂപ്പ് കണ്ടെത്തിയത് നികുതിയാണ് ഏറ്റവും വലിയ ആശങ്കയെന്നും തുടർന്ന് പണപ്പെരുപ്പമാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ബിസിനസ് ആത്മവിശ്വാസത്തിന് മുകളിൽ കൂടുതൽ മേഘങ്ങൾ അടിഞ്ഞുകൂടിയിട്ടുണ്ടെന്നും 2026 SMEകൾക്കുള്ള പ്രതീക്ഷ അസ്ഥിരമാണെന്നും ഡാറ്റകളെ ഉദ്ധരിച്ച് BBCയുടെ ഗവേഷണ മേധാവി ഡേവിഡ് ഭാര്യറും അഭിപ്രായപ്പെട്ടു.